അടുത്ത് ഞാൻ ഓസ്കാറുമായിട്ട് അടുത്ത് വരുന്നതായിരിക്കും. നിങ്ങൾ സംസാരിക്കും. ഒന്ന് ഇരുന്നോ? ഇരിക്കുന്നോ? ഇരിക്കുന്നോ? ഇതാരാണ്? എന്നെ ട്രോളുന്നോ? ഓക്കേണോ? എന്നെ കാണാമോ? ആര്യനാട്. ആദ്യം തന്നെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. എന്റെ സൗണ്ട് പോയിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഹലോ, രാത്രി ആയതുകൊണ്ട് ആരും കൂവാണ്ടൊന്നും ഇരിക്കണ്ട. ആര്യനാടിന്റെ പവർ എന്താന്ന് കാണിച്ചു കൊടുക്കൂ എന്റെ ഫ്രണ്ട്സിന്. മതി, മതി, മതി. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ ടൈമിൽ മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക അനുമോദനം ഉണ്ടായിരുന്നു. ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്കൊരു സ്വീകരണം തന്നതിൽ. ഒപ്പം ദേ ഇപ്പോൾ നമ്മുടെ ഏഷ്യനെറ്റിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു. അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം. അതും എൻ്റെ നാട്ടിൽ, അതും ആര്യനാട്. ആര്യനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആര്യനാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. എന്നെ ആര്യനാട് അനു, ആര്യനാട് anumol എന്നാണ് കളിയാക്കുന്നത്. കളിയാക്കുന്നില്ല, ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളോ? ആര്? നിങ്ങളിവിടെ ഉള്ള ആളാണോ?
അഭിമാനിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാരനാണോ?
അല്ല.
അതെനിക്ക് മനസ്സിലായി. ഈ നിൽക്കുന്നതൊന്നും ആര്യനാടല്ല എന്ന് എനിക്ക് മനസ്സിലായി. നിൽക്കുന്ന എല്ലാ മീഡിയക്കാരാണ്. ആര്യനാടാണോ? ആണോ? ഈ ആര്യനാട് എന്തൊരു പവർ ഇല്ലാത്ത ഒന്ന് കൂവി കാണിച്ചു കൊടുക്കോ? എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, സ്നേഹിച്ച്, വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാല് ഞങ്ങള് ഞങ്ങൾ എൻ്റെ സ്വന്തം ആര്യനാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയല്ല കേട്ടോ, സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെല്ലാം എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ്. എല്ലാവരും ആ മുഖത്തെ ചിരി കാണുമ്പോൾ മനസ്സിലാവും കുഞ്ഞിലെ മുതലേ ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതേ ഒരുപാട് പേര്, കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടിയൊക്കെ വന്നിരിക്കുന്നുണ്ടാവും അല്ലേ? ആണ്. ഹായ്. ആ അബുദാബി, അബുദാബി പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് സ്റ്റേജിൽ ഞാൻ താഴെ കിടക്കും കേട്ടോ. നാളെ ഒരു പ്രോഗ്രാം ഉള്ളതാണ്. ആരും തള്ളരുത്. പിടിച്ചിട്ടുണ്ടോ? ഓക്കെ. എന്നെ കാണാമോ? അമ്മ മാർക്കൊന്നും അതെ അമ്മ അമ്മ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എൻ്റെ പേരും പറഞ്ഞിട്ടൊക്കെ ഞാൻ കണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഫുള്ളും ആര്യനാടാണ് കാണിക്കുന്നത്. അപ്പം ആര്യനാടല്ല, ഇത് എൻ്റെ മാമൻ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്താ വോട്ടൊക്കെ ചോദിച്ച് എന്നെ വോട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുനിമാമൻ ഒരുപാട് കഷ്ടപ്പെട്ടു. സുനിമാമൻ മാത്രമല്ല, എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചു. ഇതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ, അതായത് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ?
ചെയ്തോ? അപ്പൊ നീ നിങ്ങളാണ് ശരിക്കും എന്റെ പി ആർ അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? ഏ കേട്ടില്ല. എന്റെ എന്തോ
അസൂയ അസൂയ.
അതാണ് അസൂയക്കും കുശുമിനും മരുന്നില്ലെന്ന് പറഞ്ഞത് കറക്റ്റ് ആട്ടോ അല്ലേ? ശരിക്കും എന്റെ പി ആർ നിങ്ങളാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം. പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല, വേറെ ആൾക്കാണ് വോട്ട് ചെയ്തത്. എനിക്കതൊരു പ്രശ്നമില്ല. ഓരോരുത്തരെ ഇഷ്ടപ്പെടുക എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ആര്യനാട് ആര്യനാടുകാരി ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ഞാൻ ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടേലും പോയാൽ പോലും ഞാൻ ആര്യനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആര്യനാട് അല്ലേ? ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നതാണ് ആര്യനാട്. സത്യം. ഒരുപാട് പേര് ചേരപ്പള്ളിയോ? ഞാൻ ആര്യനാട് ചേരപ്പള്ളിയോ താമസിക്കുന്നുള്ള എല്ലാ കാര്യവും അറിയാം. അതാരാ പറഞ്ഞു ചേരപ്പള്ളിയിലാണുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ആ എല്ലാവർക്കും അറിയാം. ഈ നാട്ടുകാർക്കും ഈ പുറത്തുള്ളവർക്ക് പോലും അറിയാം. ഇത് അബുദാബിന്ന് വരെ എനിക്ക് മൊമെന്റോ ആയിട്ട് വന്നിരിക്കുകയാണ് ദർശന ടീം. നസീർക്ക അല്ലേ? അതെ നസീർക്ക, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പിന്നെ വേറെന്താ? അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചേട്ടന് മാത്രമായിട്ടോ? കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട്, അവർ സംസാരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ നിങ്ങൾക്കറിയാം, സ്റ്റാർ മാജിക്കിലൂടെ കണ്ടവരാണ്, കണ്ട ആർട്ടിസ്റ്റുകളാണ്. എവിടെ അമീനും ഡയാനയും ആതിരയും എൻ്റെ നല്ല മൂന്നുപേരും രണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പോൾ വിളിച്ചപ്പോൾ ഇവിടെ എത്തിയ എൻ്റെ എന്താ പറയുക, ഞാൻ ഫോൺ വിളി മെസ്സേജ് അയച്ചതേ ഉള്ളൂ അല്ലേ, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ എന്താ ആരിനെ ദേ ഇവിടെ ആദ്യം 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 ഞാൻ പോലും നാട്ടിൽ, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, ഞാൻ പോലും നാട്ടിലധികം വരാറില്ല. പക്ഷെ എന്നെ കാട്ടിലും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര. എന്തിനാ വരുന്നത്?
ഫുഡ് കഴിക്കാൻ
ഫുഡ് കഴിക്കാൻ. കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവൾ ട്രിവാൻഡ്രത്ത് നിന്ന്, അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും. എത്ര തവണ?
ഇഷ്ടം പോലെ. എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം. ഇവിടെ ഒത്തിരി നല്ല
എന്നെക്കാളും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരൻ കിട്ടുന്നത്, പൊറോട്ട, പിന്നെ ബീഫ് കറി.
ആ.
എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് എനിക്ക് മേടിച്ചു തരുന്നു. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ആരായി പൊട്ടനാ? അപ്പൊ എന്തായാലും കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സിന് സംസാരിക്കുന്നുണ്ട്. അപ്പം വിളിക്കട്ടെ. ആ അതിനു മുമ്പായിട്ട് നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് എന്നെയാണ്. അപ്പോ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ കപ്പ് കാണിക്കട്ടെ? ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ, അല്ലേ? അത് ഇവിടെ ഈ കൂട്ടത്തില് ലൈവ് കാണുന്നവർക്കൊക്കെ ചിലപ്പോ മനസ്സിലായിരിക്കാം. ലൈവ് കാണുന്ന എത്ര പേരുണ്ട് അല്ലേ? മനസ്സിലായി വന്നപ്പോൾ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ്, ഇത് നിങ്ങൾക്കുള്ളതാണ്. താഴോട്ടോ.
ഓക്കെ, വാ ആദ്യം.
anumolുടെ കപ്പ് കാണാൻ ഇനിയും ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അനു കൊടുത്തായിരുന്നോ? കൊടുത്തു വിടുക. ഓക്കെ, ശരി. എന്തായാലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റിന് ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മൂന്നുപേരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ ആ, ഒരു പ്രൗഡ് മൊമെന്റ് ആണിത്. ആ, ഞങ്ങളുടെ അഭിമാന താരമാണ് നമ്മുടെ സ്വന്തം anumol. ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെല്ലാവരുടെയും ഹൃദയങ്ങളിൽ anumolിനൊരു വലിയ സ്ഥാനമുണ്ടെന്നറിയാം. ആൻഡ് anumolെ ഇത്രയധികം സ്നേഹിച്ചും ഇപ്പോൾ ബിഗ് ബോസിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും ഒക്കെ ആ, ഇത്രയധികം സപ്പോർട്ട് ചെയ്ത നെഞ്ചിലേറ്റിയ ആര്യനാട്ടുകാർക്കൊരു വലിയ കൈയടി കൊടുക്കണമെന്ന് ഞാൻ പറയും. കാരണം അത്രയധികം അത്രയധികം സ്നേഹവും ആ, കരുതലും ആ, ഒക്കെ ഉള്ളൊരു നല്ലൊരു നാട്ടുകാരെയാണ് നിന- നിനക്ക് കിട്ടിയിരിക്കുന്നത്. അത്രയധികം സ്നേഹമുള്ളവരാണ്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, ലൈവ് കണ്ടവരുണ്ട്. ഞാൻ ഇപ്പം എനിക്കാണെങ്കിൽ അമീൻ പറഞ്ഞതുപോലെ അനു ആര്യനാട് എന്ന് കേൾക്കുമ്പോൾ anumol ഓർമ്മ വരും, anumol എന്ന് പറയുമ്പോഴത്തേക്കും ആര്യനാട് ഓർമ്മ വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എക്കാലത്തും എന്നും നിങ്ങളുടെ ഒരു വലിയ സ്നേഹം ഇതുപോലെ തന്നെ നമ്മുടെ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങളത് ചെയ്യുമെന്നറിയാം. എന്നാലും നിങ്ങളുടെ പ്രാർത്ഥനയിലും ഒക്കെ നമ്മുടെ anumol എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് പേര്, ഒത്തിരി പേര്, അപ്പോൾ റോഡൊക്കെ ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ ഓൺ ബിഹാഫ് ഓഫ് anumol നന്ദി പറയാണ്. അപ്പോൾ thank you so much everyone, അല്ലേ?
അപ്പൊ എല്ലാവരോടും ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. അടുത്ത് ഞാൻ ഓസ്കാറുമായിട്ട് അടുത്ത് വരുന്നതായിരിക്കും. ഓ ഓസ്കാർ വേണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് ഓസ്കാർ കിട്ടുള്ളൂ. അതെന്താ? ഓ സപ്പോർട്ട് മതി കേട്ടാ. ആ അപ്പൊ ശരി, എല്ലാവരും വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ. Bye, good night. Trivandrum. അപ്പൊ ഇപ്പൊ പറഞ്ഞുതരാം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നാളെ മുതലാണ് എൻ്റെ ഇനാഗ്രേഷനും പ്രോഗ്രാമും സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ കോഴിക്കോടാണ് എൻ്റെ ഫസ്റ്റ് ഇനാഗ്രേഷൻ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എപ്പോഴും വേണം. ഹായ് ആനന്ദ് ചേട്ടാ, അല്ല ആനന്ദ് ചേട്ടാ, എല്ലാവരും അറിയാം. അപ്പൊ എല്ലാവരും അന്വേഷണം പറഞ്ഞേക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ വന്ന എല്ലായിടത്തും ഒത്തിരി സ്നേഹവും. ഉമ്മ. ഉമ്മ. ഉമ്മ.